സോ ഞാൻ നടത്തിയ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേരള സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റീസെൻ്റായിട്ടുള്ള സ്റ്റഡീസ് പ്രകാരം, അവരുടെ കണ്ടെത്തലുകൾ പ്രകാരം പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള സ്റ്റുഡൻസ് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് സൂയിസൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. And this rate is increasing year by year. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ് പേരാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപതായപ്പോൾ മുന്നൂറ്റി ഇരുപത് കുട്ടികളാണ് സൂയിസൈഡിലേക്ക് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ടാണ് ഇതിനെതിരെ എതിരെ ആക്ഷൻസ് ഒന്നുമില്ലാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്തുകൊണ്ടാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇത്രയും ദുർബലരായി പോകുന്നത്? എന്തുകൊണ്ടാണ് അവർ സൂയിസൈഡിലേക്ക് കമ്മിറ്റ് ചെയ്യുന്നത്? ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ കാലഘട്ടത്തെയും അല്ലെങ്കിൽ നമ്മുടെ പിന്നുള്ളവരുടെ കാലഘട്ടത്തെയും കമ്പയർ ചെയ്ത് ഇപ്പോഴത്തെ സ്റ്റുഡൻസിനെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹത്തെ കുട്ടികളെയോ കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നമ്മുടെ ചുറ്റുപാടും സമൂഹവും സമൂഹത്തിലെ സാഹചര്യങ്ങളും. Okay, so this dynamics entirely different from generation to generation. അതുകൊണ്ട് തന്നെ അപ്പോഴത്തെ കുട്ടികൾ ഇതൊന്നും ചെയ്തില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് തീരെ മനക്കെട്ടിയില്ല എന്നുള്ളൊരു കമ്പാരിസൺ തന്നെ ഇവിടെ അപ്രസക്തമാണ്. ഒന്നും കൂടി ഡീറ്റെയിൽ ആക്കി പോയി കഴിഞ്ഞാൽ academic factors and pressure. See, നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങിയൊരു സംഭവമാണ് എൻട്രൻസ് എക്സാംസ്, അല്ലെങ്കിൽ അതിനു മുന്നേ തുടങ്ങിയൊരു സംഭവമാണ് എൻട്രൻസ് എക്സാംസ് കാര്യങ്ങളൊക്കെ. സോ ബേസിക്കലി ഒരു ഹയർ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു ഹയർ പ്രൊഫഷൻ ആവണമെങ്കിൽ ലൈക്ക് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, കളക്ടേഴ്സ് തുടങ്ങിയ ഒട്ടനവധി നമ്മുടെ സൊസൈറ്റി വാല്യൂ തരുന്ന ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്. ഈ പ്രൊഫഷൻസ് ക്ലിയർ ചെയ്യണമെങ്കിൽ എക്സാംസ് ക്ലിയർ ചെയ്യണം. സോ ഈ എക്സാംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ മെൻറ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. അതും കൂടുതലും പെയ്ഡാണ്. സോ ഇവർ വെക്കുന്ന ഈ സ്റ്റാൻഡേർഡ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് നേരെ നല്ല രീതിയിലുള്ള പ്രഷർ കൊടുക്കുന്നുണ്ട്. അത് ഫാമിലിയിൽ നിന്ന് മാത്രമല്ല, സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സോഴ്സും ഇൻക്ലൂഡിങ് സോഷ്യൽ മീഡിയാസ്. കുട്ടികൾ ഫ്രജൈലാവാൻ മറ്റൊരു കാരണമാണ് ഫാമിലി. പണ്ടത്തെ നല്ല എന്നത്തെയും തലമുറ അല്ലെങ്കിൽ എന്നത്തെയും പേരൻസ് അവരുടെ കുട്ടികളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പഠിക്കാനും ജയിക്കാനും അവരെ പ്രഷറൈസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്തിനൊരു ഡിഫറൻസ് ഉണ്ട്. ഈ പ്രഷറൈസിങ്ങിൻ്റെ രീതിയിൽ തന്നെ ഒരു ഡിഫറൻസ് ഉണ്ട്. ലൈക്ക് നേരെ പോയി അടിച്ചിട്ടോ തല്ലിട്ടോ നല്ല പറയുക, കമ്പയറിങ് ടു അതർ സ്റ്റുഡൻസ്, അവരുടെ പിയർ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുക, അവരെ വെച്ച് അനലൈസ് ചെയ്യുക, ക്രിട്ടിസൈസ് ചെയ്യുക, ഇങ്ങനെയുള്ള സെൽഫ് ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടൊരു കുട്ടിയെ തോന്നിപ്പിക്കാവുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ പല പാരൻസും ചെയ്യുന്നുണ്ട്, which is affecting their mental stability very very deeply. This is one concern, family dynamics. Family ഡൈനാമിക്സിൻ്റെ കൂടെ തന്നെ പറയാനുള്ളത് ഫാമിലി കൊടുക്കുന്ന കൊടുക്കാതിരിക്കുന്നതിന് സപ്പോർട്ട്. ഒരു കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് കിട്ടേണ്ട സപ്പോർട്ട് അത് ഫാമിലിയിൽ നിന്നാണ്. അത് പലപ്പോഴും ഇവിടെ മിസ്സായി പോകുന്നു. അത് എല്ലാ കാലത്തും എന്നുള്ള പോലെ ഇക്കാലത്തും മിസ്സായി പോകുന്നു. പക്ഷേ ഇക്കാലത്തിനൊരു ഡിഫറൻസ് ഉണ്ട്. കാരണം പണ്ടത്തെ കാലത്ത് പോലെയല്ല. സോഷ്യലൈസിങ് എന്ന് പറയുന്ന സാധനം, സോഷ്യലൈസിങ് ഒരു എൻഗേജ്മെൻറ്റ്, കുട്ടിക്ക് കിട്ടുന്ന ഒരു എൻഗേജ്മെൻറ്റ് കുറവാണ്. കൂടുതലും കുട്ടികൾ വീട് കഴിഞ്ഞ് സ്കൂൾ, സ്കൂൾ കഴിഞ്ഞ് വീട് എന്നുള്ളൊരു ചുറ്റുപാടിലേക്ക് വരിക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ smart phone, this is it. But പണ്ട് കാലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മേജർ ഡിഫറൻസാണ്. ഈ മേജർ ഡിഫറൻസ് ഇവരുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം ഇമ്പാക്റ്റും കൊണ്ടുവരുന്നുണ്ട്. ഫാമിലിയിലുള്ള ഇഷ്യൂസ് ഒക്കെ ഈ കുട്ടികളുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നുണ്ട്. So this stress becoming another way of triggering. Okay, and മറ്റൊരു ഫാക്ടറാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മുടെ സോഷ്യൽ കാണുന്ന ഈ റീൽസ് കൈൻഡ് ഓഫ് തിങ്സ് അല്ല ഞാൻ പറയുന്നത്. ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് അല്ലെങ്കിൽ ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് വെക്കുന്ന ഒരു സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, നമ്മുടെ സൊസൈറ്റി കൽപ്പിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, വാല്യൂസ് ഉണ്ട്. ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് ഒരു ഹൈസ്കൂൾ കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾ ഓട്ടോമാറ്റിക്കലി അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു പ്രഷർ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയാസ്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, ഈ കൈൻഡ് ഓഫ് മാർക്കറ്റിങ്ങിൽ ഉൾപ്പെടുന്ന ആൾക്കാർ. So these things make them to feel like okay, ഇതല്ലെങ്കിൽ എനിക്ക് ലൈഫില്ല എന്നൊരു രീതിയിലേക്ക് അവരെത്തിക്കുകയാണ്. So this is also triggering that suicides in Kerala, I mean in the within the students, not not only in Kerala. And most importantly നമ്മുടെ education system. System is always you know ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. സിസ്റ്റം പോകുന്ന വഴികൾ എന്തൊക്കെയാണ്, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് പ്രൈവറ്റ് സെക്ടേഴ്സ് കൂടുന്നത്, ഇതൊക്കെ നമുക്കറിയാം. അറിഞ്ഞിട്ടും കണ്ടില്ല എന്ന് വെക്കുന്നവരും മുണ്ടാണ്ടിരിക്കുന്നവരാണ് ഇവിടെ കൂടുതൽ. സോ അതിലേക്കൊന്നും എടുത്ത് ഒരു സ്പെസിഫൈ ചെയ്ത് ഇവരെ ചൂണ്ടി അവരെ ചൂണ്ടി പറയാനൊന്നും താല്പര്യമില്ല. കാരണം അതുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് അഡ്രസ്സ് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് മാറാത്തതുകൊണ്ടാണ്. ഇനി ഇത് ഞാൻ അഡ്രസ്സ് ചെയ്ത് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു മാറ്റം I am not expecting that. So what I am expecting, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഇത് നമുക്ക് കുറയ്ക്കാം, അവോയ്ഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. ഓഫ് കോഴ്സ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂൾ അക്കാദമീസ് ഒന്നും ചെയ്യുന്നില്ലെന്ന്. അവർ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന രീതിക്ക് അവർ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് കാലമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ awareness, emotional support, mental support എന്നൊക്കെ പറഞ്ഞ്, കൗൺസിലിംഗ് ഒക്കെ പറഞ്ഞ് ഒരുപാട് schools, colleges, educa education system, Kerala state board, central state board എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇറക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം എഫക്റ്റീവാണെന്ന് ചിന്തിക്കണം. എത്രത്തോളം പ്രൊഫഷണലാണ് പ്രൊഫഷണലായിട്ടാണ് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, എത്രത്തോളം സീരിയസ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അവരെ ഏൽപ്പിക്കുന്ന ആൾക്കാരെന്നും കൂടി ഇടയ്ക്കെങ്കിലും ഒന്ന് എന്താ പറയുക ഒരു അനാലിസിസ് നടത്തണം. ഇല്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യമില്ല. അടുത്തതായി പറയുന്നത് family, the most important one. Family matters. Because നിങ്ങൾ ചിന്തിക്കൂ, ഇത്ര മാത്രം ചിന്തിക്കൂ, ഒരു ലൈക്ക് ഒരു മെച്യൂരിറ്റി എത്താത്തൊരു കുട്ടിക്ക് എങ്ങനെയാണ് അവർക്ക് ഇത്രത്തോളം വരുന്ന മെൻ്റൽ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ കഴിയുക? ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ ഗ്രാജ്വലി മറ്റെന്തിനെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങും. അത് ചിലപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന പല മയക്കുമരുന്നുകളെ കൂടിയാവും. So what we have to do, make sure that നമ്മുടെ കുട്ടികൾ ഇങ്ങോട്ടേക്കൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് തിരിയുമ്പോൾ ജസ്റ്റ് ടെൽ ദം, ഇതല്ല വഴി, ഇത് മാത്രമല്ല വഴി, ഇതല്ലാതെ പല വഴികളുണ്ട് ജീവിതത്തിൽ മുന്നേറാൻ, എത്തിപ്പെടാൻ, സക്സസ് ആവാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. ലൈക്ക് ഇത് ഫാമിലീസ് ചെയ്യണം, സ്റ്റുഡൻസ് അവരുടെ ഒപ്പമുള്ള ഫ്രണ്ട്സ്, ലൈക്ക് ആ ഫ്രണ്ട്സ് സർക്കിൾ ചെയ്യണം. മാറ്റങ്ങൾ കാണുമ്പോൾ, ലൈക്ക് നമ്മുടെ ഒപ്പമുള്ള ഒരു കുട്ടിക്ക് ഒരു മാറ്റം കാണുമ്പോൾ ആ മാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യണം, മിണ്ടാണ്ടിരിക്കരുത്. ലൈക്ക് നിങ്ങളുടെ ഫാ ഫ്രണ്ട്സിന് ഒരു മാറ്റം കാണുമ്പോൾ അവരുടെ ഫാമിലിനോട് പറയുക, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് വരുന്നൊരു കുട്ടിക്ക് മാറ്റം ടീച്ചേഴ്സിനോട് പറയുക. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ അതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് തടയാൻ കഴിയൂ. ആൻഡ് മറ്റൊരു കാര്യം, social media influencers. I know there are plenty of social media influencers making that you laugh, giving knowledge about tech and all. But എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പോയിട്ട് mobile, laptop, cosmetics, fashion, design, everything, entertainment, that's okay, that's completely okay and it should be there for an entertainment purpose. But you have to also include this kind of contents, this kind of topics that matters at least for one time, at least when these kinds of things happen. So എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനത്തെ ടോപ്പിക്സ് അഡ്രസ്സ് ചെയ്യണം. I will mention some of those people, but you have to, you know, contribute something to the society. I think എന്നെക്കാളും കൂടുതൽ നിങ്ങളുടെ വോയിസ് ആയിരിക്കും എല്ലാവർക്കും എല്ലാവരുടെ അടുത്തേക്ക് എത്തുക. And last but not the least, നമ്മൾ തളരാതിരിക്കണമെങ്കിൽ നമ്മളെന്നെ ശ്രദ്ധിക്കണം. ഇത് ഒരു പതിമൂന്ന് വയസ്സുള്ള എൻ്റെ അടുത്ത് ഞാൻ തന്നെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാൻ പോകില്ല, എനിക്കതറിയാം. But listen this, it just a phase. നിങ്ങൾ എന്ത് എത്ര സാധനം കടുപ്പത്തിൽ വന്ന് നമ്മുടെ ലൈഫിലേക്ക് വന്നാലും അത് നേരെ തിരിഞ്ഞ് കറങ്ങി വരും. ഓക്കെ, ഒരു കയറ്റം ഉണ്ടെങ്കിൽ അത് ഇറക്കമുണ്ടെന്ന് പറയണത് സത്യമാണ്. ആർക്ക് മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ, ആ ഇറക്കം കയറ്റമൊക്കെ. അതിങ്ങനെ നടന്ന് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രം. സോ എന്ത് പ്രശ്നം വന്നാലും തളരരുത്. Just leave that day behind and go forward. You will see light again. ഒരിക്കൽ കൂടി let the soul rest in peace. Signing off, HoregMallu.